Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചയ്ക്കത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടന്നൊന്ന് വിശ്രമിച്ചു കേട്ടോ. വിശ്രമിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒന്നൊരു വെയിലൊക്കെ ഒരു അത്യാവശ്യമൊക്കെ താന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു. അപ്പോൾ വെയിലൊക്കെ താന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പെരയോട് ചേർന്ന് തന്നെ കുറച്ച് കപ്പയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മുഴുവൻ പറിച്ചായിരുന്നു. അപ്പോൾ അവിടെ കുറേ പള്ളയൊക്കെ ആയിട്ടുണ്ട്. ആ പള്ളയൊക്കെ ഒന്ന് പറിച്ചിട്ട് വീണ്ടും നമുക്ക് കപ്പയൊക്കെ അവിടെ തന്നെ ഇടണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ പള്ളയൊക്കെ ഒന്ന് പറിച്ച് നന്ന് ക്ലീൻ ആക്കാൻ പോവുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം ഇപ്പം 4 മണി തൊട്ട് ഒരു നമ്മൾ കിടക്കുന്നിടം വരെയുള്ള ഈവനിങ് റൂട്ടീൻ എല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇരിക്കുന്നത്. നമുക്ക് വന്ന് ആദ്യം നമുക്ക് പള്ള വീശാൻ പോകാം. അപ്പോൾ ഇതാട്ടോ നമ്മുടെ പെരയോട് തന്നെ ചേർന്ന് കിടക്കുന്ന സ്ഥലം. ഇവിടെയാട്ടോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കപ്പ ഇട്ടിരുന്നത്. അപ്പോൾ കപ്പ മുഴുവനും പറിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ പറിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ നിറച്ച് പള്ളയായി, മൊത്തം പള്ളയായി കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും തന്നെ നമുക്ക് എന്നും മഴയുണ്ട്. മഴ പെയ്യുന്നത് കൊണ്ടാവാട്ടോ ഈ പള്ള ഇങ്ങനെ ഒരു വളവും വേണ്ടതിന് വളർന്നു കയറി വരാൻ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ മുളച്ച് പൊങ്ങി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇതൊക്കെ മുഴുവനൊന്ന് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് തുലാമാസ കപ്പ ഇടാനായിട്ട്. അടുത്ത മാസം ആകുമ്പോഴത്തേനും നമുക്ക് അടുത്ത കപ്പ ഇടേണ്ടതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിത് മുഴുവനും ക്ലീൻ ആക്കണം കേട്ടോ. നമ്മുടെ ആദ്യക്കൂട്ടം കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാട്ടോ. കാരണം അവിടെ നിറച്ച് പള്ളയൊക്കെ ആയതുകൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ അടുത്ത് അങ്ങനെ കൊണ്ട് നിർത്താനായിട്ടൊരു പേടിയേ. അതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തം ഇങ്ങനെ എന്ന് ശരിയാക്കാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. അവിടെ കുറച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് കയറി പോകാൻ ഓർത്തുകൊണ്ടായിരിക്കുന്നത് കേട്ടോ. അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ബാക്കി മുഴുവനും വൃത്തിയാക്കി എടുക്കണം. നമ്മുടെ ആദ്യക്കുട്ടനെ സ്കൂളിൽ വിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ കേട്ടോ. പറിക്കലൊക്കെ കഴിഞ്ഞ് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളൊരു കവറിനകത്ത് കുറച്ച് മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മണ്ണ് നിറച്ച് വെച്ചതിനകത്തേക്ക് നമുക്ക് ഈ നീലച്ചെടിയുടെ ഒരു കമ്പ് നട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. വീട്ടിൽ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ ഈ ചെടി നട്ടിട്ട് അങ്ങ് കിളുക്കുന്നില്ല, അതുകൊണ്ട് നമുക്കൊരു കവറിനകത്ത് ഇവിടെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് അതൊന്ന് ഒരു കവറിനകത്ത് ഒരു ഇതിൻ്റെ ഒരു കുഞ്ഞ് തൈ എടുത്ത് നട്ടാൽ മതി കേട്ടോ. നമുക്കൊന്ന് നട്ടിട്ട് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇങ്ങനെ കുഴിച്ച് വെച്ചിട്ടൊന്ന് പിടിപ്പിച്ച് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അമ്മ എത്ര വെച്ചിട്ടും അവിടെ മുളയ്ക്കുന്നില്ലെന്നാട്ടോ പറയുന്നേ. അപ്പോൾ നമുക്കൊന്ന് ഇവിടെ ഒന്ന് വെച്ച് നോക്കാം. പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അമ്മയ്ക്ക് കൊടുത്തു വിടാം കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ഒന്ന് തളിച്ച് കൊടുക്കണേ. ഇപ്പോൾ ഈ നട്ട ചെടിയാട്ടോ നിൽക്കുന്നത്. നമ്മുടെ വീട്ടിൽ കുറേ മുറ്റത്തിങ്ങനെ കുറേ പൂക്കളൊക്കെ ഉണ്ടായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓർത്ത് എന്നാൽ അതും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാട്ടോ നമ്മുടെ ബോൾസ്. ബോൾസ് ഇവിടെ പല തരത്തിലുള്ള ബോൾസ് ഉണ്ട്. അത് കണ്ടോ, പല തരത്തിലുള്ള ബോൾസ് ആട്ടോ. പിങ്ക് നിറം, ചുമപ്പ്, റോസ്, വയലറ്റ്, അങ്ങനെ പല തരത്തിലുള്ള നമുക്ക് ബോൾസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഇതാണ്ടതാ നമ്മുടെ ഇവനെ വിട്ടുപോകാൻ പറ്റത്തില്ലല്ലോ. നല്ല വെള്ള കളറിൽ നിൽക്കുന്ന ജമന്തി പൂവാൻ തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ പേര് അങ്ങനെയാണോ എന്നറിയില്ല.
എന്തായാലും ഞാനിതിനെ ജമന്തി എന്ന് വിളിക്കുക കേട്ടോ. നല്ല രസമുണ്ട് ഇങ്ങനെ പൂത്തൊക്കെ ചെറിയ ചട്ടിക്കകത്താട്ടോ വെച്ചേക്കുന്നത്. നല്ല രസമുണ്ട്, ഏതായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഡാലിക പൂവുണ്ടോ, ഇവനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ ഡാലിക ഇങ്ങനെ രണ്ട് പൂവ് അതിലിട്ടിട്ടുണ്ട് ഉള്ളൂ കേട്ടോ. എന്തായാലും അത് നല്ല രസമായിട്ട് നിൽപ്പുണ്ട്. ഇത് നമ്മുടെ ഗന്ധരാജനാട്ടോ. പൂവുകളുടെ രാജാവെന്നൊക്കെ പറയാം ഇതിനെ. കാരണം നല്ല സുഗന്ധം കേട്ടോ. ഏത് അടുത്തൂടെ വന്നാലും ഇവന് നല്ല മണമാണേ. എന്തോ നമ്മുടെ ആദ്യക്കുട്ടനാട്ടോ. ആദ്യക്കുട്ടൻ ഇതിലേ കൂടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. അവൻ്റെ കൂടെ കളിക്കാൻ ചെല്ലാൻ പറഞ്ഞെ വിളിക്കുന്ന കേട്ടോ. ആ ഇവിടെ നമുക്കൊരു കൊങ്ങിണി പൂവുണ്ട് കേട്ടോ. ദേ നമ്മുടെ ആദ്യക്കുട്ടനെ കൊണ്ട് കാണിച്ചു തരുന്നു കേട്ടോ. അത് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ആദ്യക്കുട്ടൻ കൊണ്ടുവന്ന് കാണിച്ചു തന്നാട്ടോ. ഇങ്ങോട്ട് നിൽക്കുക, ആദ്യക്കുട്ടനെ അത് പിടിച്ചേ കാണിച്ചു കൊടുക്ക എല്ലാവർക്കും. എന്ത് പൂവാ അത്?
കൊടില് പൂവ്, കൊങ്ങണി പൂവ്.
കൊങ്ങിണി പൂവ്. ആ അത് തന്നെ. ആ അതപ്പോൾ ആദ്യക്കുട്ടൻ അത് കാണിച്ചു തന്നാ കേട്ടോ. അപ്പോൾ അതെ നമ്മുടെ പാറുക്കുട്ടിയൊക്കെ ദേ അവിടെ പോയി, നമ്മുടെ കടയുടെ അവിടെ പോയൊക്കെ ഇരിക്കും കേട്ടോ. ആദ്യക്കുട്ടനും പാറുക്കുട്ടിയും കൂടെ അവിടെ നിന്ന് കളിക്കും കേട്ടോ. അപ്പം ഇതുണ്ടോ, ഇത് നല്ലൊരു റോസയാട്ടോ. കൊണ്ട് കുറേ മുട്ടൊക്കെ ഉണ്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആദ്യക്കുട്ടൻ പറിച്ച് കളയുമെന്ന് എനിക്കൊരു പേടിയുണ്ട്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. ഇതിങ്ങനെ ഒത്തിരി വലിയതായിട്ടുണ്ടല്ലോ, നമുക്ക് ഭയങ്കര മുള്ളായിരുന്നു കേട്ടോ.
ഞാൻ പറിച്ചു കളയില്ല,
ഇങ്ങോട്ടൊന്നും അടുക്കത്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞു കഴിഞ്ഞ് ഈ ഒരു കുഞ്ഞു കുട്ടി പരുവത്തിലാക്കി കഴിഞ്ഞപ്പോഴാട്ടോ നമ്മുടെ ഇതിൽ റോസാ പൂ നന്നായിട്ട് പൂ ഉണ്ടാകാൻ തുടങ്ങിയത്. അതിന് മുമ്പ് റോസ ഇങ്ങനെ വളർന്നു നിൽക്കുന്നതെന്നല്ലാതെ നമുക്ക് അങ്ങനെ വലിയ ഇതായിട്ടൊന്നും പൂവൊന്നും ഇടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ഇങ്ങനെ കുറ്റി ചെടിയായി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് പൂവൊക്കെ ഇതുപോലെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആദ്യക്കൂട്ടം പറിച്ച് കളയുമോന്നൊരു പേടിയാ.
പറിച്ചു കളയില്ല.
പറിച്ച് കളയില്ലേ? നമ്മുടെ ഒരു സൈസിലെ മഞ്ഞ പൂവാട്ടോ. ആ മഞ്ഞയുടെ ഇടയ്ക്കുണ്ടല്ലോ നമ്മുടെ ഒരു റോസ, വെള്ള റോസ. വെള്ളയാണോ ക്രീമാണോ, ക്രീം കളർ പോലത്തെ കേട്ടോ. കുഞ്ഞിലെ ഇത് വെള്ളയായിരിക്കും, അത് വിടർന്നിങ്ങനെ വരുമ്പോഴത്തേക്കിനും ഒരു സൈസിൽ പിങ്ക് കളറായിട്ട് വരുന്ന ഒരു റോസയാട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് രണ്ടും കൂടി ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പറ്റുവേ. നല്ല അടിപൊളിയാണ് കാണാനായിട്ട്, നല്ല കോമ്പിനേഷനാണ് വെള്ളയും മഞ്ഞയും കൂടെ. പിന്നെ നമുക്ക് കുറേ ഇലച്ചെടികളൊക്കെയാട്ടോ ഉള്ളത്. നല്ല ഇലച്ചെടികൾ ഇങ്ങനെ വളർന്ന് നിൽപ്പുണ്ട്. ഇതൊക്കെ നമ്മുടെ അമ്മയാട്ടോ മുഴുവനും സെറ്റ് ചെയ്ത് വെള്ളം ഒഴിക്കുന്നതും ചാണകവെള്ളവും കലക്കി ഒഴിക്കുന്നതും ഒക്കെ അമ്മ തന്നെയാട്ടോ. അതുകൊണ്ട് നമ്മുടെ മുറ്റത്തിന് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയൊക്കെ വരുന്നുണ്ട്. പൂവൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോഴല്ലേ നമുക്ക് നല്ല ഭംഗി തോന്നുക. അപ്പം നല്ല അടിപൊളിയായിട്ട് അതിനൊക്കെ അമ്മ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് കുറേ കാന്താരിമുളകിൻ്റെ ഐറ്റംസും ഉണ്ട് കേട്ടോ. കുറേ നമ്മുടെ കാന്താരിമുളക്, ഇത് സൈസിലെ വെള്ള കാന്താരി കേട്ടോ. ഞാനിത് ഉടുമ്പൻചോലയിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഉടുമ്പൻചോലയിൽ നിന്ന് കൊണ്ടുവന്ന തയ്യ് നമ്മൾ പാകിയിട്ട് പിന്നെ ഇതെടുത്ത് കവറിനകത്ത് വെച്ച് നന്നായിട്ട് മുളപ്പിച്ചെടുത്തതാട്ടോ. നല്ല നല്ല രസമുണ്ട് വെള്ള കാന്താരി.
വെള്ള കാന്താരി മുളകാട്ടോ. പിന്നെ ഇത് നമ്മുടെ സാധാരണ ഉള്ള മുളകാട്ടോ, സാധാരണയുള്ള കാന്താരി അല്ലേ, കുഞ്ഞു കാന്താരി അതേ കൂട്ടത്തിൽ കേട്ടോ, കുഞ്ഞു കാന്താരിയാണ്.
കുഞ്ഞു കന്നറിയ
നല്ല എരിവാ, പക്ഷേ എല്ലാത്തിനും നല്ല എരിവാട്ടോ. ഇത് ഒരു സൈസിലെ വലിയ കാന്താരി മുളകാട്ടോ. ഇത് നല്ല രസമുണ്ട്. വലിയ നല്ല ഒരെണ്ണത്തിന് തന്നെ നല്ല എരിവാട്ടോ. പച്ചമുളക് പോലെ തന്നെ ഉള്ള ഒരു കാന്താരി മുളകാട്ടോ. നല്ല എരിവുണ്ട്. അപ്പോൾ അതൊക്കെ മൂത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, നമ്മളൊക്കെ പറിച്ചു. അപ്പോൾ ഇത് ബാക്കിയുള്ളതൊക്കെ മൂത്ത് വരുന്നേ ഉള്ളൂ. പക്ഷേ ഇതാണെങ്കിൽ ഈ ചെറുതാണെങ്കിൽ പോലും നല്ല എരിവാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ, മുറ്റത്തുള്ള കുറേ കാര്യങ്ങൾ ഇതൊക്കെയാട്ടോ. അപ്പോൾ വർത്താനം പറഞ്ഞിരുന്ന സമയം പോയത് ഒട്ടും അറിഞ്ഞില്ല കേട്ടോ. ഇപ്പോൾ ഒത്തിരി നേരം പോയിട്ടുണ്ട്. നമ്മൾ അകത്ത് കയറി ചെന്നിട്ട് നമ്മുടെ ആദ്യക്കുട്ടീനെ കുളിപ്പിക്കണം, നമുക്ക് എല്ലാവർക്കും കുളിക്കണം. കുളിയൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ടത്തേക്കിനുള്ള കാപ്പിക്കുള്ള പണിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അകത്ത് കയറിപ്പോയി ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതേ നമ്മുടെ ആദ്യക്കുട്ടീനെ ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഹായ് പറ.
ആ കുളിക്കാൻ പോവാട്ടോ
അതുണ്ടോ ആദ്യക്കുട്ടീൻ്റെ ക്യാമറയാന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ചേക്കുന്ന കേട്ടോ.
അമ്മേ.
ആദ്യക്കുട്ടീൻ്റെ വീഡിയോ എടുക്കുന്ന ക്യാമറ നമ്മുടെ ഒരു പഴയ ഹെഡ് ലൈറ്റാട്ടോ. അത് തലയിലൊക്കെ വെച്ച് നടക്കുന്ന ലൈറ്റാട്ടോ. അത് പോയതായിരുന്നു. അത് വീഡിയോ എന്ന് പറഞ്ഞിട്ട് നടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ തൊട്ട് ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം നന്നായിട്ട് ഒന്ന് പോയി കുളിച്ച് കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര ഉഷാറാവും അല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ ഇന്ന് അധികം പണിയൊന്നും ഇന്ന് ചെയ്തില്ല. അമ്മ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അമ്മ ഇന്ന് ചേട്ടൻ്റെ പെങ്ങള് എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ പോയേക്കുമായിരുന്നു. അമ്മ വൈകിട്ടാകുമ്പോഴത്തേനും വരും കേട്ടോ. അപ്പം അമ്മ ഇല്ലാത്തത് കൊണ്ട് അധികം പണിയൊന്നും എന്താ നമ്മുടെ ആദ്യക്കുട്ടിനെ ഇട്ടുകൊണ്ട് ചെയ്യലൊന്നും നടക്കുകയില്ല. അതുകൊണ്ട് ഇറങ്ങിയില്ലായിരുന്നു കേട്ടോ. എന്നാലും അത്യാവശ്യം പണികളൊക്കെ ചെയ്തിട്ട് നമ്മളൊന്ന് കുളിച്ച് ഫ്രഷ് ആകുമ്പോഴത്തേക്കും നമ്മൾ നല്ല ഫ്രഷ് ആവൂലേ. അപ്പോൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ വൈകിട്ട് ചെറുതായിട്ടൊരു ലഘു ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനായിട്ട് കുറച്ച് വാഴ ഇല എടുക്കാൻ പോവാട്ടോ. നമുക്കൊന്ന് കുറച്ച് വാഴയില എടുത്തിട്ട് വരാം. നമ്മുടെ വാഴക്കൂട്ടം കേട്ടോ. ഇവിടുന്ന് അത് കുറച്ച് ഇലയൊക്കെ നമുക്ക് കണ്ടിച്ചുകൊണ്ട് പോകാവേ. എടുത്തോണ്ട് വന്നിട്ട് ഇതാ കുറച്ച് മാവൊക്കെ എടുത്ത് നമുക്ക് കുഴയ്ക്കാൻ തുടങ്ങാം കേട്ടോ. ഇലയുടെ ഉണ്ടാക്കാന്ന് വെച്ചേ. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കിന് എല്ലാവർക്കും നല്ല വിശപ്പാകും കേട്ടോ. ചോറുണ്ണാൻ കുറേ താമസിക്കും. എങ്ങനെ പോയാലും നമ്മൾ 9 മണിക്ക് ശേഷമേ ചോറുണ്ണുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഉച്ചയ്ക്ക് കഴിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും നല്ല വിശപ്പാവുകയെ. അപ്പോൾ ലഘുവായിട്ട് നമുക്ക് വൈകുന്നേരം ഒരു ചെറിയ ചായക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്ന പതിവാട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഏലക്കകത്ത് ശകലം അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ച്, അതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് കുഴക്കൽ ഇച്ചിരി പാടാണേ. മതി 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 മതി.
അപ്പോൾ നമുക്ക് ഏലക്കകത്ത് നല്ല സൂപ്പറായിട്ട് അടയൊക്കെ ഉണ്ടാക്കാം. നമ്മുടെ ആദിക്കുട്ടൻ അങ്ങനെ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കില്ല കേട്ടോ. എന്നാലും ഉണ്ടാക്കിയൊക്കെ കൊടുക്കും. ചില സമയത്ത് അവന് തോന്നിയാൽ കഴിക്കും, ഇല്ലാത്തപ്പോൾ കഴിക്കില്ല കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനകത്ത് ഒഴിക്കാനായിട്ടുള്ള ഇതാട്ടോ അത് തേങ്ങ, ശർക്കര, എന്താ കുറച്ച് ഏലക്കയും ജീരകം കൂടെ പൊടിച്ചതും കൂടെ ചേർക്കാം കേട്ടോ. അങ്ങനെ കാര്യമായിട്ട് വലിയ കാര്യമായിട്ട് ഏലക്ക ജീരകം പൊടിഞ്ഞിട്ടില്ല. ഒന്നുകൂടെ കാണിക്കാം, ഒന്നുകൂടെ. നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ചേർക്കാനായിട്ടുള്ള നല്ല ഒരു മധുരമുള്ള ഐറ്റം കേട്ടോ. നമ്മുടെ തേങ്ങായും ശർക്കരയും ജീരകവും ഏലക്കായും കൂടെ ഒക്കെ പൊടിച്ച് എടുത്ത് വെച്ചേക്കുന്ന കേട്ടോ. നല്ല ഒരു മധുര പലഹാരം ഉണ്ടാക്കാൻ പോകുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. അതാണ് നമ്മുടെ ഒരു ഇത്. നമ്മളിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതല്ലേ നമുക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മൾ ബോളൊക്കെ ആയിട്ട് എടുത്തിട്ട് ഇങ്ങനെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നന്നായിട്ട് ഇലയിൽ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കണേ. ഇതിപ്പോൾ ആദ്യമേ നമ്മൾ അമ്മയ്ക്കായിട്ട് ഒരെണ്ണം ഉണ്ടാക്കുന്നത്. അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി കൊച്ചിനും തരാം.
അമ്മ, എനിക്ക് വേണം.
ഒത്തിരി മധുരം ഉള്ളതൊന്നും അമ്മയ്ക്ക് കഴിക്കത്തില്ലാത്തത് കൊണ്ട് നമുക്ക് മധുരമില്ലാത്തത് ആദ്യമേ ഒരെണ്ണം ഉണ്ടാക്കി മാറ്റി വെക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് മാറിപ്പോവേ. അതുകൊണ്ടാട്ടോ നമുക്ക് ഒത്തിരി ഇതാ ശർക്കരയൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് ശർക്കരയും കുറച്ച് തേങ്ങയും ജീരകവും ഏലക്കായും ഒക്കെ പൊടിച്ചതും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് വെക്കാം കേട്ടോ.
എനിക്കൊരു ചക്കര, എനിക്കൊരു ചക്കര, ചക്കര, ചക്കര.
നമുക്ക് ശകല മധുരം മതി. ശകല മധുരം മതി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ശകലേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്ന് നമ്മളിങ്ങനെ ഉണ്ടാക്കിയാലും ആദ്യമേ ഇങ്ങനെ ഒരെണ്ണം ഒന്നോ രണ്ടോ ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി നമ്മൾ മാറ്റി വെക്കുക കേട്ടോ ചെയ്യുന്നത്. മാറ്റി ഇങ്ങനെ ഇതിൻ്റെ ഏറ്റവും അടിയിലേക്ക് വെച്ചേക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒരു കമ്പും കൂടെ വെച്ചേക്കും കേട്ടോ. അപ്പോൾ ആവി കയറുകയും ചെയ്യും, മുകളിലത്തെ അപ്പം വേകുകയും ചെയ്യും. നമുക്ക് മധുരമില്ലാത്തത് പെട്ടെന്ന് കണ്ടുപിടിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. നമ്മുടെ ഏലക്കകത്തുള്ള അടയൊക്കെ എല്ലാം റെഡിയാക്കിയിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ മതിയായിരിക്കും കേട്ടോ വേകാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിളച്ച വെള്ളത്തിലല്ലേ കുഴച്ചത്, അതുകൊണ്ട് ഒത്തിരി അങ്ങനെ ഒരു വേവൊന്നും വരത്തില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് മൂടി അടച്ചും കൂടെ കൊടുക്കാം കേട്ടോ. അടച്ചു കൊടുത്തിട്ടൊരു കുറച്ച് നേരം ഇരുന്നൊന്ന് വെന്തോട്ടെ. നമ്മുടെ കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട്. വൈകുന്നേരം ശകലം ചോറിൻ്റെയും കൂടെ കുറവുണ്ടായിരുന്നു. അപ്പം നമുക്ക് ശകലം കഞ്ഞി തിളപ്പിച്ച് നമുക്ക് റൈസ് കുക്കറിനകത്ത് വെച്ചേക്കാന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് അരി കഴുകിയിട്ട് വന്നാലോ. അരിയൊക്കെ കഴുകി ഇടാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ അരി കഴുകിയിടാം. എന്നിട്ട് നമുക്ക് റൈസ് കുക്കറിനകത്ത് തിളപ്പിച്ചെടുത്ത് വെക്കാവേ.
അപ്പോൾ നമ്മുടെ കഞ്ഞിയൊക്കെ തിളപ്പിച്ച് ആ റൈസ് കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി അവിടെ ഇരുന്നൊന്ന് വേകട്ടെ കേട്ടോ. നമ്മുടെ അടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാറുക്കുട്ടിക്ക് കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്നോട് പറയും, നീ മാത്രമാണോ കഴിക്കുന്നത്, എൻ്റെ പിള്ളേർക്കൊന്നും കൊടുക്കാറില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പിള്ളേർക്ക് കൊടുത്തിട്ട് നമുക്ക് ആ വീഡിയോ കാണിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാറുക്കുട്ടി കഴിക്കാനായിട്ട് എടുത്ത് വെച്ചേക്കാം കേട്ടോ. ആദ്യക്കുട്ടിന് പിന്നെ ഇതൊന്നും അങ്ങനത്തെ ഒന്നും പിടിക്കുകയില്ല. അപ്പോൾ നമ്മുടെ പാറുക്കുട്ടി ഒന്ന് കഴിച്ചു നോക്കിയേടി, എങ്ങനെയുണ്ടെന്ന് പറയാൻ അഭിപ്രായം പറ. ഓ ആദ്യക്കുട്ടി എങ്ങനെയുണ്ട്? മധുരമുണ്ടോ? എങ്ങനെയുണ്ട്? നല്ലതാണോ? മധുരമൊക്കെ ഉണ്ടോ? ഒന്ന് എടുത്ത്. പാറുക്കുട്ടി അത് മുറിച്ചൊക്കെ അത് കാണിക്കുന്നുണ്ട് കേട്ടോ. അകത്ത് നല്ല മധുരമൊക്കെ വെച്ചേക്കുന്നതാണേ. മധുരം ഉണ്ടോന്ന് നോക്കി, അകത്തേത് കഴിച്ചു നോക്കി, മധുരം ഉണ്ടോന്ന്. ആണോ? ടേസ്റ്റ് ഉണ്ടോ? അപ്പോൾ ദാ ആദ്യക്കുട്ടനും പാർക്കുട്ടിയൊക്കെ അവിടെ ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. കുറച്ച് തുണിയും കൂടെ മടക്കാനുണ്ട് കേട്ടോ. ചോറുണ്ണുന്ന വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റിയില്ല, കാരണം അന്നേരത്തേക്കും കറണ്ട് പോയി കേട്ടോ. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും പിടിക്കുന്ന നടന്നില്ല. അപ്പോൾ ഇതാ കുറച്ച് തുണിയും കൂടെ മടക്കിയിട്ട് നല്ല ക്ഷീണമായി, ആഹാരമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല മടുപ്പ് ക്ഷീണമായി കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കിടക്കണം. അപ്പോൾ നമുക്ക് തുണിയും കൂടെ മടക്കിയിട്ട് കിടക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ അതും കൂടെ ചെയ്യണേ. അപ്പോൾ ടാറ്റാ.